നമസ്കാരം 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 സുഹൃത്തുക്കളെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട എത്രയും ബഹുമാനപ്പെട്ട തൊപ്പി നമ്മളോടൊപ്പം ഇവിടെയുണ്ട് നമുക്ക് എന്താണ് അവർക്ക് പറയാനുള്ളതെന്ന് കാണാം അല്ലെങ്കിൽ നമുക്ക് നോക്കാം കേരള ജനക്കൂട്ടം സ്റ്റാർട്ട് ചെയ്തു ഗ്രീൻ സ്ക്രീൻ സെറ്റാണ് കുറച്ച് പാടാണ് ഇത് ഞാൻ കൊണ്ടത് സാധനം ഞാൻ കൊണ്ടത് പക്ഷെ तो बी कार जड़ चीज़ चले मैं तो ना जिकेना, जिकेना। ना जिकेना। ना ड्रीम स्क्रीन ना ना ओके ड्रीम स्क्रीन डुम्बे के काली दौड़ो काली दौड़ो लेक ब्रो लेट्स गो लेट्स गो लेट्स गो लेट्स गो अरे चिक्के ना ना चिक्के ना आई वन माय लास्ट मैच चिक्के ना चिक्के ना बोलते हैं कामल ओरे चिक्के ना चिक्के ना അല്ല വയഡ് വയഡ് നിന്റെ

ഞാൻ പോണാണ് എവിടെ പോണ ചിക്കൻ വേണോ ചിക്കൻ വേണോ അവിടെ മോളിലെ ആള് എടാ എവിടെ ആണ് ഓണത് അപ്പുറത്ത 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 വാ ലെവൽ ഓണിൽ വിക്കില്ലടാ അപ്പുറേ വെനാടാ चलो വിക്കില്ലടാ എവിടെ ഇല്ലടാ ഇവിടെ ആണേ ഓടാ ആള് ഇവിടെ കിടക്കണേ എടാ ഞാൻ ഇവിടെ ഉണ്ട്ടാ എന്നെ ഒരുത്തൻ നീ ഇവിടെ മുന്നിൽ ഡേഞ്ചർ ഉണ്ട് നല്ല yeah. മൂവായിരുന്നടാ <resects> <sharp hashtag hashtag hashtag> വെല്ല കളിക്കും ലാസ്റ്റ് വരെ കളിക്കും നമുക്ക് എവിടെയാണെങ്കിൽ സ്കൂളാ ണ്ടോ സ്കൂള് സ്കൂള് അങ്ങോട്ടേക്കാ മറന്നു നമ്മള് പണ്ടോ പുള്ളി സ്കൂളിൽ ഇറങ്ങാതെ പോയ നേരെ മോനെ ഞാൻ വണ്ടിയെടുത്ത് ഭയങ്കര ഷോപ്പിപ്പോ ഭയങ്കര ചിക്കൻ മേടിക്കും കേട്ടാ ഈകളെ ഒരു രീക്കോളൂടെ ഉണ്ട് കേട്ടാ നമുക്ക് ഒരു റീക്കുകളോട് ഉണ്ട് പക്ഷെ കത്ത് കഴിഞ്ഞാൽ മൂഞ്ചിക്ക ഇയാൾ കാണാൻ ചെയ്യാൻ പോകുന്ന അറിയത്തില്ല കളിക്കണേ അണ ഞങ്ങള് വൺ തരാം എനിമീനെ നിങ്ങൾ ആ എനിമീനെ അടിക്കോ പോയിട്ട് ണിക്കുന്നേ എനിക്ക് ആന പറഞ്ഞിട്ട് പോയൊക്കെ ചെയ്തു വെക്കുന്നു നീ മട്ടം മാറ്റി വെക്കും മട്ടം മാറ്റ നീ ഇപ്പൊ ഒന്നും ചെയ്യണ്ട ഒന്നിച്ചു നടന്നാ മാത്ര മനസ്സിലാ ടാ പത്ത് കില്യാണ പത്ത് കേറാവ് അത് ഞാൻ ഒക്കെ താറാവ് ചിരിക്കുന്നതല്ല താറാവ് കരയണ പോലെ

എന്നിട്ട് റീസെറ്റ് എന്നുള്ള ഓപ്ഷൻ അത്രേ ഉള്ളു ഇനിയൊരു വെടി വെച്ചേ അങ്ങോട്ട് ആ അത്രേ ഉള്ളു ഏ ും എല്ലാ ആമിനെ എല്ലാ എന്താ സംഭവം അല്ല എല്ലാ ആമിന അത് സീനില്ല അയ്യല്ല ഇവിടെ അതൊക്കെ ഞാൻ യോസിച്ചു ടി അടി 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 അ കുതിരയുടെ കുഞ്ഞാനിക്കടിയ വണ്ടീനെ വാങ്ങുന്ന ഭംഗിയെടുക്കാലോ ആ ഭംഗിയെടുക്കി ആ ഭംഗി എടുക്ക ഭംഗി

നിന്റെ ഫ്രണ്ട് പെണ്ണാതോ പിന്നെ மண்ணிச்சுடம் എന്തടാ ആ പറയട്ടെ ഞാൻ പറയട്ടെ നിന്ന് താറാവിന്റെ ഇങ്ങനാ അത് അത്രയും തമാശ പറയുന്ന കാര്യങ്ങൾ ഇങ്ങന അപ്പൊ നിന്റെ ആരെങ്കിലും പോണ വട്ടിതെങ്ങാനും വിളിച്ച അവസ്ഥ സ്നേഹമല്ലേ നീ ഇതോടെ സ്നേഹ എന്നാലും ഇത്രയും സ്നേഹം അണ്ണാ അണ്ണാ ആ ജെ ജെ അടി കൊട്ടിയിരി ആ സോറിടാ എടാ എന്റെ ഇൻസ്റ്റിങ്ക്റ്റാണ് അതെന്നെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റാണ് എരിവിനെ കണ്ടാ അടിച്ചോ എരി കിൽ അടിച്ചടാ ഞാൻ നീ തോബി എന്ന പരിപാടി ആളാണ് എയ് എടാ സോറിടാ സോറി സോറി നീ മാടിടാ ഇങ്ങുള്ളേക്കി കിൽ ഇടടാ വലിയ ഹാപ്പി ആടാ എന്നല്ലേ സേ സോറി അടക്കോ അണ്ണാ സോറി സോറി ആരാം എടാ ഇല്ല ഇല്ല സാറ് പറഞ്ഞ കുഴച്ചൊക്കെ ഇറങ്ങണ നമുക്ക് ലാസ്റ്റ് ഇങ്ങനെ കൊണ്ട് പൊളിക്കാം ലാസ്റ്റ് എരുമ്പോ നിങ്ങൾ നിങ്ങൾ അടിക്കട്ടാണോ

ോ കേറിക്കുന്ന ഓടിക്കുന്ന ഓടിക്കുന്ന ഞാൻ മുത്തൽ ആ ഒരു കാര്യം പറയട്ടെ കൊല്ലായിട്ട് ഒരുമിച്ച് കളിക്കുന്നോ ഏ അവിടെ താറാവിന്റെ ചിരിയാന്ന് പറഞ്ഞു ഇവരിത്രയും എന്റെ കൊല്ല കൊല്ല വണ്ടിയെടുക്കാം വണ്ടിയെടുക്കാം വണ്ടി എടുക്കാം വിൽക്കണ് ഞാൻ ആ കണ്ടു കൊള്ളത്തിൽ டிராப் பண்ணு거든 அடுத்த என்ன புள்ள ரண அண்ணா பாக் எடுத்து பாக் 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 எடுக்கண அண்ணா பாக் எடுக்கண அண்ணா பாக் எடுக்கச்சு சவன புல்லட் டிராப் பண்ணு அண்ணா சவன புல்லட் டிராப் பண்ண பாக் எடுக்கண பாக் லெஃப்ட் சைடுல காலை இவன வந்து കാണിക്കുന്നു அண்ணா இங்க அண்ணா பாக் எடுக்க லெஃப்ட் சைடுல புல்லட் புல்லட் பாக் எடுக்க கண்டு புல்லட் வச்சு தாgetElementById செ அவ்ளோ ஆச்சு பஞ்சு ஆ ஆ அதான் லெஃப்ட் சைடுல பாக் எடுத்துட்டு வேண்டாத புல்லட் வச்சு தாgetElementById

அழித்தோக நம்ம இல்ல ரெண்டு பேரும் നോ അലവ മൂന്നര അടുത്ത നമ്മൾ പറഞ്ഞു ഇടാന ഒന്ന് കവർ ചെയ്ത കവർ ചെയ്ത യാ അവൻ വെല്ല വെല്ല വണ്ണിച്ചി ടോപ്പി വെല്ല വണ്ണിച്ചി നൈസ് ഓക്കേ ഞാൻ Java വരാयला रे ഇന്നെ മതി പവർ കുറച്ച കുറച്ച ഞാൻ ബോക്ക ഞാൻ ബോക്ക അടി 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 കേറ് മൊത്തം ഒക്കെ നോക്കിയത് നീ എന്നു നോക്കട അതെങ്ങനെ പറഞ്ഞോണ്ട് പറഞ്ഞോണ്ട് സത്യം ഇല്ല എന്തായാലും നോക്കുന്തോ ഇവര് ഇത്ര പൂക്കി ഓടിയൻസ് ആയി പോയത്

ഇമ്പ്രൂവായി കളിക്കാൻ കൂട്ടൂല ഞാൻ നാളെ പയ്യോ തായ് എന്നെ ഒഴിവാക്കില്ലേ തായ്പൈപ്പിക്ക

ഞാനിപ്പോ മണ്ടൻ എടാ നിന്നോട് ഒറ്റക്ക് പോലെ പറഞ്ഞല്ലേ അല്ലേ ഇല്ല ആള് പ്രതികാരമല്ല പറഞ്ഞ ആ തൊപ്പിനെ കുന്ന വന്നോട്ടിരിക്കടാ ബന്ധിച്ച് എന്നെ ഇവിടെ പീഡിപ്പിച്ചെരാന് ഞാൻ വിദ്യ ഓടിച്ച് കുഞ്ഞാനിങ്ങി നമ്മ അടി കളഞ്ഞ അവ നിങ്ങളെ കൊണ്ട് അടുപ്പിക്കണ അടുപ്പിക്കണെന്ന് വിചാരിച്ചിരിക്കും ആൾക്കാരോ കൊറച്ചാൾക്കാരോ എല്ലാരും ആൾക്കാർ വന്നിട്ട് ഫാമിലിട്ടോ ആദ്യം

അവര് അവര് ഇത്ര ഇതാവേണ്ട കാര്യല്ലേര് അറിയില്ല അതാ ഞാൻ ചോദിച്ചത് എനിക്കറിയാത്തറിയില്ല അതാ ഞാൻ ചോദിച്ചത് കാരണം താറാവ് അത്രയും ചൈൽഡിഷ് ആയിട്ടുള്ള ഒരു കാര്യല്ല അതിനെന്തേലും ഇത്രയും